ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാധാരണ നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ഒരു രൂപ പോലും ചെലവില്ലാതെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന രണ്ട് മാർഗങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ചെറിയ ഉണ്ണികളുള്ളവർക്കും ചെയ്യാൻ സാധിക്കും. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് സീസണലായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ സ്കൂൾ പൂട്ടിയല്ലോ, സ്കൂൾ പൂട്ടി ഈ 2 മാസം കൂടി നമുക്ക് നല്ല രീതിയിൽ സ്കൂൾ തുറക്കുമ്പോഴേക്കും നല്ല രീതിയിൽ വർക്ക് ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള ബുക്സും അതേപോലെ സ്കൂൾ തുറക്കുമ്പോൾ ആവശ്യത്തിന് യൂണിഫോം, കുട അതൊക്കെ വാങ്ങാനുള്ള ക്യാഷ് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മാർഗ്ഗമാണ് ഞാൻ ആദ്യത്തെ മാർഗ്ഗം പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് കഴിഞ്ഞ വർഷം ചെയ്ത് വിജയിപ്പിച്ച കാരണമാണ് ഞാൻ ഇത്ര എക്സൈറ്റ്മെൻറ്റോടെ ഞാനിപ്പോൾ ഈ വർഷം എന്തായാലും മോൻ സ്കൂൾ തുറക്കുമ്പോഴേക്കും അവനുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള ക്യാഷ് എന്തായാലും എനിക്ക് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും എന്ന് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഈ ഒരു കാര്യം പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ്. അതായത് കുട്ടികളുടെ സ്കൂൾ തുറക്കുമ്പോൾ അവരുടെ ബുക്ക് ഒട്ടിക്കാൻ എന്തായാലും നെയിം സ്ലിപ്പ് ആവശ്യമായിട്ട് വരും. അപ്പോൾ ആ നെയിം സ്ലിപ്പിൽ അവരുടെ ഫോട്ടോസ് വെച്ചുള്ള നെയിം സ്ലിപ്പ് ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഒരു ഇഷ്ടമായിരിക്കും. അവരുടെ ബുക്ക് തുറക്കുമ്പോഴൊക്കെ ബുക്കും അവരുടെ ഫോട്ടോ ഉള്ള സ്റ്റിക്കർ കാണുമ്പോൾ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റും ഇഷ്ടമൊക്കെ കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഐറ്റത്തിന് ഡിമാൻഡ് വളരെ കൂടുതലാണ്, കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ്. അത് ഓരോ കുട്ടിയുടെയും ഫോട്ടോസ് വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജൂൺ മാസത്തിലായിരിക്കും നമുക്ക്, ജൂൺ മുമ്പുള്ള മാസം, അപ്പം മാർച്ച് സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് മാസത്തിൽ നമുക്ക് ഈ 2 മാസം, ഏപ്രിൽ മെയ് മാസമൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഓർഡർ പിടിക്കാം. നമുക്ക് നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ അവരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അടുത്തൊക്കെ നമുക്ക് അവരുടെ കുട്ടികൾക്ക് നെയിം സ്ലിപ്പ് ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും നോ പറയില്ല. കാരണം ചെറിയൊരു പൈസയാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരുടെ അടുത്തായാലും നമ്മൾ ഓർഡർ പിടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്ന ഓർഡർ തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഐഡിയ തന്നെയാണ് കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. നമുക്ക് ഫോൺ വേറെ ഒന്നും വേണ്ട, ഫോൺ ഉപയോഗിച്ച് നമുക്ക് കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്കത് പ്രിൻ്റ് എടുക്കാം. പ്രിൻ്റ് എടുക്കാൻ മാത്രം നമുക്ക് ഒരു 30 രൂപ ചിലവാവുള്ളൂ. ഈ 30 രൂപയ്ക്ക് വാങ്ങുന്ന ഈ കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ് നമുക്ക് ഒരു 150 രൂപ മുതൽ 250 രൂപ വരെ ഒരു ഷീറ്റ് നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്രയും ലാഭമുള്ള ഒരു കാര്യം തന്നെയാണ് കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ്. ഇതിപ്പോൾ നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത മാസം 5-ാം തീയതി കൂടി നമ്മൾ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് പഠിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ ഫോൺ ഉപയോഗിച്ച് പഠിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യത്തെ കാര്യം ഇതാണ്, കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ് ഉണ്ടാക്കി കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ സാധിക്കും. ഇനി അടുത്ത കാര്യം, നമുക്കിപ്പോൾ വിഷു ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ട്രഡീഷണൽ ഡ്രസ്സുകളുടെ കളക്ഷൻസൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് റീസെല്ലിങ് ചെയ്ത് ഏൺ ചെയ്യാൻ സാധിക്കും. ട്രഡീഷണൽ ആയിട്ട് പട്ടുപാവാട, അതേപോലെ ചുരിദാർ തന്നെ, ചുരിദാർ ടോപ്പുകളൊക്കെ ആ സെറ്റ് വെച്ചുള്ള ചുരിദാർ ടോപ്പുകൾ, അതേപോലെ ടിഷ്യൂ സെറ്റ് വെച്ചുള്ള സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, അതൊക്കെ നമുക്ക് റീസെൽ ചെയ്ത് യൂണിക്കായിട്ടുള്ള കളക്ഷൻസ് റീസെൽ ചെയ്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ നമുക്ക് റീസെൽ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു കോംബോ ആയിട്ടൊക്കെ വാങ്ങാൻ സാധിക്കും. XL, XXL, medium, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ ഒരുമിച്ച് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ ഒരുമിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഹോം ഡെലിവറി ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് വാങ്ങിയിട്ട് റീസെൽ ചെയ്യണ ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇടാം. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ രണ്ട് കാര്യം പറയാനാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.